ഗുരുവായൂരപ്പൻ ആൽ.
ശരി.
തിരുവില്വാമല ക്ഷേത്രം.
അങ്ങനെ ഐതിഹ്യം പറയണം, ഓരോരുത്തരും ഓരോന്ന് പറയണം.
എല്ലാവർക്കും നമസ്കാരം. GURUVAYUR DINAVARTHAയിലേക്ക് നമുക്ക് സ്വാഗതം.
ശരി ശരി ശരി.
ഇപ്പോൾ തിരുവില്വാമല ക്ഷേത്രത്തിലാണ് പൈതൃകം ടീം വന്നിരിക്കുന്നത്. ഏപ്രിൽ 21 മുതൽ 28 വരെ നടക്കുന്ന സ്വാമി ഉദിത് ചൈതന്യജിയുടെ സപ്താഹം ക്ഷണിക്കുന്നതിനാണ് എത്തിയത്. അപ്പോഴാണ് ഗുരുവായൂരപ്പൻ ആൽ ഇവിടെ കാണുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ ആലിന്റെ ഒരു ചരിത്രമുണ്ട് തിരുവില്വാമല ക്ഷേത്രത്തിന്, അത് നമ്മളോട് പങ്കുവെക്കുന്നു അല്ല?
പണ്ട് ഇവിടുന്ന് ഈ ഗുരുവായൂർ ക്ഷേത്രം കണ്ടിട്ടുണ്ടായിരുന്നാണ് പ്രധാനം അറിയുന്നത്.
ആ തിരുവില്വാമല ക്ഷേത്രത്തിൽ നിന്ന് വന്ന് തൊഴാനുള്ള ആളുകൾ ഇവിടെ നിന്ന് ഗുരുവായൂർ അമ്പലം കാണുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു 3000 കൊല്ലം മുമ്പ്.
പറയണത്.
അത്തരമൊരു ചരിത്രമാണ്. അത് ഗുരുവായൂർ ആൽ, ഗുരുവായൂരപ്പൻ ആൽ എന്ന പേരിലാണ് പറയുന്നത്. നമ്മുടെ മഞ്ഞളാലിന്റെ പോലെ ഗരുഡ പ്രതിമയൊക്കെ ഉണ്ട്.
നമ്മൾ പ്രാസംഗിക
ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ മമ്മിയൂരപ്പനെ ഒരു
സങ്കല്പം.
സങ്കല്പം.
ഇവിടുന്ന് ഗുരുവായൂരപ്പനെ തൊഴാനുള്ള സൗകര്യം.
വീട്ടിലുണ്ടോ? വീട്ടിലുണ്ടോ?